പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ വിവിധ സെമസ്റ്റർ റിസൾട്ടുകൾ വന്നു കഴിഞ്ഞാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ കുറച്ച് വിദ്യാർത്ഥികളുടെ Result withheld no APC എന്ന് പറഞ്ഞുകൊണ്ട് വരാറുണ്ട്. ഈ സമയത്ത് എന്താണ് ചെയ്യേണ്ടത് എന്ന് വിദ്യാർത്ഥികൾ ചോദിക്കാറുണ്ട്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും എന്നുള്ളത്. Abid Talks-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വിവിധ സെമസ്റ്റർ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ Result withheld no APC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വിദ്യാർത്ഥി കണ്ടോണേഷനുള്ള വിദ്യാർത്ഥിയാണ് എന്ന് പറഞ്ഞാൽ അറ്റൻഡൻസ് ഷോർട്ടേജ് ഉള്ള വിദ്യാർത്ഥിയാണ്. ഇങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്കാണ് ഇങ്ങനെ വരാറുള്ളത്. ഇതിന് വിദ്യാർത്ഥികൾ രണ്ട് തരം വിദ്യാർത്ഥികൾ ഈ വിഭാഗത്തിലുണ്ടാവും. ഒന്ന്, ഇതിൻ്റെ കണ്ടോണേഷനുള്ള അപേക്ഷ കൊടുത്ത് അതിന് ഫീസ് അടച്ച് അപേക്ഷ കൊടുത്ത വിദ്യാർത്ഥികളുണ്ടാവും. ചില വിദ്യാർത്ഥികൾ അതിൻ്റെ അപേക്ഷ കൊടുത്തിട്ടുണ്ടാവില്ല. ഇങ്ങനെ അപേക്ഷ കൊടുക്കാത്ത വിദ്യാർത്ഥികൾ കോളേജ് ഓഫീസുമായി ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് അപേക്ഷ കൊടുക്കുക. എന്നിട്ട് ഇനി പറയുന്ന പ്രൊസീജിയർ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനെ അപേക്ഷ കൊടുത്തിട്ടും റിസൾട്ട് വരാത്ത വിദ്യാർത്ഥികൾ എന്തുകൊണ്ട് റിസൾട്ട് വരുന്നില്ല എന്ന് ഇതിനെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ മനസ്സിലാകുന്നത്, ഇങ്ങനെ അപേക്ഷിച്ച വിദ്യാർത്ഥികൾ, കണ്ടോണേഷൻ്റെ അറ്റൻഡൻസ് ഷോർട്ടേജുള്ള വിദ്യാർത്ഥികൾ, അതിൻ്റെ ഫീസ് അടച്ച് അപേക്ഷിച്ച വിദ്യാർത്ഥികൾക്ക് യൂണിവേഴ്സിറ്റി ഒരു ഓർഡർ പാസ്സാക്കും. ഓരോരുത്തർക്കും ഒരു ഓർഡർ ഉണ്ടാവും കണ്ടോണേഷനുള്ള വിദ്യാർത്ഥികൾക്ക്. ഇങ്ങനെ ഓർഡർ പാസ്സായി കഴിഞ്ഞാൽ ഈ ഓർഡർ നിങ്ങളുടെ ഓഫീസിൽ എത്തുന്നതാണ്. നിങ്ങളുടെ ഓഫീസിലേക്ക് മെയിലായി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എത്തും. അത് ചിലപ്പോൾ റിസൾട്ട് വന്നതിന് ശേഷമായിരിക്കും എത്തുക. അങ്ങനെയൊക്കെ എത്താറുണ്ട്, ചിലപ്പോൾ മുൻപ് എത്താറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വിദ്യാർത്ഥികൾ കോളേജ് ഓഫീസിൽ ആദ്യം ബന്ധപ്പെടുക. ഇങ്ങനെ എത്തിക്കഴിഞ്ഞാൽ അത് ബന്ധപ്പെട്ട സെക്ഷനിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. യൂണിവേഴ്സിറ്റിയുടെ അടുത്ത വിദ്യാർത്ഥികളാണ് ഇങ്ങനെ ഓർഡർ എത്തിക്കഴിഞ്ഞാൽ അത് യൂണിവേഴ്സിറ്റിയിലേക്കൊന്ന് എത്തിച്ചു കൊടുത്താൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ കോളേജ് ഓഫീസിൽ നിന്നും അത് കാര്യങ്ങൾ പറഞ്ഞ് പെട്ടെന്ന് യൂണിവേഴ്സിറ്റിയുമായി അത് ബന്ധപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ റിസൾട്ട് വരുന്നതായിരിക്കും. അതിനു മുമ്പ് കോളേജ് ഇതിൻ്റെ ഓർഡർ പാസ്സായ ഡീറ്റെയിൽസ് ഓരോ കോളേജിനും ഓരോ സെക്ഷൻ ഉണ്ടാവും യൂണിവേഴ്സിറ്റിയിൽ. അത് BAക്ക് വേറായിരിക്കും, BCoമിന് വേറായിരിക്കും, BScക്ക് വേറായിരിക്കും, ഇങ്ങനെ ഓരോന്നിനും ഓരോ സെക്ഷൻ ഉണ്ടാവും. ഈ സെക്ഷനിലേക്ക് ആണ് നിങ്ങൾ എത്തിക്കേണ്ടത്. ഓക്കെ, അതിന് നിങ്ങൾ കോളേജ് ഓഫീസുമായി ബന്ധപ്പെട്ട് കോളേജ് ഓഫീസിൽ നിന്നും എൻ്റെ റിസൾട്ട് വിത്ത്ഹെൽഡ് ആണ്, ഇതിൻ്റെ ഓർഡർ വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുക. ഓർഡർ വന്നിട്ടുണ്ടെങ്കിൽ അത് യൂണിവേഴ്സിറ്റിയിലേക്ക് എത്തിക്കാനുള്ള നടപടികൾ ചെയ്യുക. ഇങ്ങനെ യൂണിവേഴ്സിറ്റിയിൽ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ ഇത് പബ്ലിഷ് ചെയ്യുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ നമ്മൾ ഇതിൻ്റെ നടപടികൾ ചെയ്തിട്ടില്ലെങ്കിൽ ഈ റിസൾട്ട് പബ്ലിഷ് ചെയ്യാൻ വീണ്ടും ലേറ്റ് ആവും. അത് നിങ്ങൾക്ക് തന്നെ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവുക. സപ്ലിമെൻ്ററിക്ക് അപേക്ഷിക്കാൻ ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സെക്കൻഡ് സെമസ്റ്റർ റിസൾട്ട് വന്ന കുറച്ച് വിദ്യാർത്ഥികൾ വിത്ത്ഹെൽഡാണ്. ഈ വിദ്യാർത്ഥികൾക്ക് സപ്ലിമെൻ്ററിക്ക് അപേക്ഷിക്കേണ്ട സമയം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ വിദ്യാർത്ഥികൾക്ക് സപ്ലിമെൻ്ററിക്ക് അപേക്ഷിക്കാൻ കഴിയാത്തൊരു ബുദ്ധിമുട്ട് വരും. അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഏറ്റവും വേഗത്തിൽ ഇതിൻ്റെ നടപടികൾ പൂർത്തീകരിക്കാനുള്ള നടപടികൾ നിങ്ങൾ ചെയ്യേണ്ടി വരും. ഇനി കോളേജ് ഓഫീസിലേക്ക് ഇതിൻ്റെ ഓർഡർ എത്തിയിട്ടില്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെടുക. ബന്ധപ്പെട്ട് ഇതിൻ്റെ നടപടികൾ എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാനുള്ള കാര്യങ്ങൾ വിദ്യാർത്ഥികളാണ് ചെയ്യേണ്ടത്. ഇത് നിങ്ങളുടെ ആവശ്യമാണ് എന്ന് കരുതിക്കൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്യുക. ഇതിൽ എല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. Okay, thank you.